വർഗീയ സംഘർഷങ്ങൾക്ക് കുപ്രസിദ്ധമായ ഉത്തർപ്രദേശിൽ പശുക്കടത്ത് ആരോപിച്ച് രണ്ട് മുസ്ലിം യുവാക്കൾക്ക് നേരെ നടന്ന ആക്രമണം ഒരു പുതിയ സാമൂഹിക പ്രതിരോധത്തിന് വഴിയൊരുക്കി. ആക്രമണം നടന്നപ്പോൾ പതിവ് പോലെ പോലീസും ഹിന്ദുത്വവാദികളുടെ പക്ഷം ചേർന്നു. എന്നാൽ ഇവിടെ വേറിട്ടൊരു കാഴ്ചയുണ്ടായി. മുസ്ലിം യുവാക്കളെ പിന്തുണച്ച് രംഗത്ത് വന്നത് ഹിന്ദു ഗ്രാമീണരായിരുന്നു. അവരുടെ പ്രതിഷേധവും ഐക്യദാർഢ്യവുമാണ് ഈ വാർത്തയുടെ കാതൽ. സെപ്റ്റംബർ 8-നാണ് സംഭവം നടന്നത്. പിലിഭിത്തിലെ ജമുനിയ ഗ്രാമത്തിൽ Abid, Sajid എന്നീ യുവാക്കൾ ക്രൂരമായ ആക്രമണത്തിനും നിയമപരമായ ഭീകരതയ്ക്കും ഇരയായി. Man Singh എന്ന ഒരു ഹിന്ദു സുഹൃത്തിന് കറവ പശുവിനെ നൽകാനായി കൊണ്ടുപോവുകയായിരുന്നു അവർ. ഈ യാത്രയ്ക്ക് ഗ്രാമത്തലവന്റെ ചുമതല വഹിക്കുന്ന സഞ്ജന ദേവി ഒപ്പിട്ട രേഖയും അവരുടെ കൈവശമുണ്ടായിരുന്നു. പക്ഷേ ഈ രേഖകൾക്കൊന്നും അക്രമികളുടെ മുന്നിൽ പ്രസക്തി ഉണ്ടായിരുന്നില്ല. ഒരു കൂട്ടം ഹിന്ദുത്വ പ്രവർത്തകർ വഴിയിൽ വെച്ച് ഇവരെ തടഞ്ഞു നിർത്തി. യാതൊരു പ്രകോപനവുമില്ലാതെ അവർ യുവാക്കളെ ആക്രമിക്കാൻ തുടങ്ങി. ഗോരക്ഷയുടെ പേരിൽ അഴിഞ്ഞാടുന്ന ഈ സംഘം ആബിദിനെയും സാജിദിനെയും ക്രൂരമായി മർദ്ദിച്ചു. അവരുടെ കൈവശമുണ്ടായിരുന്ന എല്ലാ രേഖകളും അവർ അവഗണിച്ചു. ഈ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞ മാൻസിംഗും മറ്റ് ചില ഹിന്ദു ഗ്രാമീണരും സ്ഥലത്തെത്തി. Man Singh ആക്രമികളോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ തങ്ങളുടെ ആക്രമണം നിർത്തിയില്ല. വർഗീയ വിദ്വേഷം അവരുടെ മനസ്സിനെ അത്രയധികം ബാധിച്ചിരുന്നു. മാൻസിംഗിന്റെ വാക്കുകൾക്ക് അവർ ചെവി കൊടുത്തില്ല. ഈ സമയത്താണ് ഹിന്ദുത്വ പ്രവർത്തകർ പോലീസിനെ വിളിച്ചു വരുത്തുന്നത്. ആക്രമണത്തിന് ഇരയായവരെ സംരക്ഷിക്കുന്നതിന് പകരം പോലീസ് അക്രമികളുടെ പക്ഷം ചേർന്നു. പോലീസ് എത്തി ഉടൻ തന്നെ ആബിദിനെയും സാജിദിനെയും അറസ്റ്റ് ചെയ്തു. പശുക്കടത്ത് കേസിൽ അവരെ ജയിലിൽ അടച്ചു. ഇത് നീതിയുടെ കടുത്ത ലംഘനമായിരുന്നു. നിരപരാധികളായ യുവാക്കൾക്ക് നേരെ നടന്ന ഈ ആക്രമണവും പോലീസിന്റെ പക്ഷപാതപരമായ നടപടിയും ഹിന്ദു ഗ്രാമീണരെ പ്രകോപിപ്പിച്ചു. തങ്ങളുടെ ഗ്രാമത്തിലെ ഒരു മുസ്ലിം സഹോദരന് നേരെ നടന്ന ഈ അതിക്രമം അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ മാൻസിംഗിന്റെ നേതൃത്വത്തിൽ ഹിന്ദു ഗ്രാമീണർ തീരുമാനിച്ചു. അവർ ജില്ലാ മജിസ്ട്രേറ്റിനെ കാണാൻ പോയി. അദ്ദേഹത്തിന്റെ ഓഫീസ് ഉപരോധിച്ചു. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും നിരപരാധികളായ യുവാക്കളെ വേഗത്തിൽ മോചിപ്പിക്കണമെന്നും കുറ്റക്കാരായ ഹിന്ദുത്വ പ്രവർത്തകരെയും പോലീസുകാരെയും അറസ്റ്റ് ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒരു മുസ്ലിം സുഹൃത്തിന് വേണ്ടി ഒരു കൂട്ടം ഹിന്ദുക്കൾ നടത്തിയ ഈ ശക്തമായ പ്രതിഷേധം ഉത്തർപ്രദേശിലെ ഗ്രാമീണ മേഖലയിലെ സാധാരണ ജനങ്ങളുടെ ഐക്യദാർഢ്യം എത്രത്തോളം ശക്തമാണെന്ന് തെളിയിക്കുന്നു. രാഷ്ട്രീയപരമായി ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഗ്രാമത്തിൽ പ്രതിഷേധം ശക്തമായതോടെ ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലുകൾ തുടങ്ങി. BJPയുടെ ആഗ്ര മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലറായ മുരാരി ലാൽ ഗോയൽ ആബിദിനെയും സാജിദിനെയും പിന്തുണയുമായി രംഗത്തെത്തി. യുവാക്കളെ വ്യാജ പശുക്കടത്ത് കേസിൽ കുടുക്കിയതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു BJP നേതാവ് തന്നെ ഈ വിഷയത്തിൽ മുസ്ലിം യുവാക്കളെ പിന്തുണച്ച് ഒരു പുതിയ രാഷ്ട്രീയ സാധ്യത തുറന്നു. ഈ വിഷയത്തിൽ ഇടപെട്ട ഒരു ഗ്രാമീണൻ പറഞ്ഞത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായത് എന്നതാണ്. മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന ശക്തികൾക്ക് ഒരു തിരിച്ചടിയാണ് ഈ സംഭവം. സാധാരണ ജനങ്ങളുടെ ഐക്യദാർഢ്യവും രാഷ്ട്രീയക്കാരെ പോലും സത്യം പറയാൻ നിർബന്ധിതരാക്കുന്നു എന്ന് ഇത് തെളിയിക്കുന്നു.
സാധാരണ ഇത്തരം സംഭവങ്ങൾ വർഗീയ സംഘർഷങ്ങളിലേക്ക് വഴിമാറുകയാണ് പതിവ്. എന്നാൽ ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം പിന്തുണച്ച് ഒരുമിച്ച് നിന്നു. തങ്ങളുടെ ഗ്രാമത്തിൽ നിലനിന്ന പരസ്പര ബഹുമാനവും സൗഹൃദവും സംരക്ഷിക്കാൻ അവർ തയ്യാറായി. ഈ ഐക്യം ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു വലിയ പാഠമാകുമെന്നും അവർ പറയുന്നു. ഈ സംഭവം ഉത്തർപ്രദേശിൽ നിലനിൽക്കുന്ന നിയമരാഹിത്യത്തിന്റെയും പോലീസിന്റെ പക്ഷപാതപരമായ നിലപാടുകളെയും ഒരു ഉദാഹരണമാണ്. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാൻ സാധാരണ ജനങ്ങൾ തയ്യാറായി എന്നതൊരു നല്ല സൂചനയാണ്. മതത്തിന്റെ പേരിൽ അക്രമം നടത്തുന്നത് അനുവദിക്കില്ലെന്ന് ഗ്രാമീണർ ഉറക്കെ പറഞ്ഞു. Pilibhit ഇലെ ഈ സംഭവം രാജ്യത്തെമ്പാടുമുള്ള ആളുകൾക്ക് ഒരു പ്രചോദനമാകാൻ സാധ്യതയുണ്ട്. വർഗീയ ശക്തികൾക്കെതിരെ ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ അവരെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. അതുകൊണ്ട് ഈ ചെറിയ ഗ്രാമത്തിലെ സംഭവം ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നു. ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. Man Singh ഇനെ പോലുള്ള സാധാരണക്കാരുടെ ധീരമായ നിലപാടുകൾ നമ്മുടെ സമൂഹത്തിന് ഒരു പുതിയ പ്രതീക്ഷ നൽകുന്നു. മതനിരപേക്ഷതയും സൗഹൃദവും ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ശക്തമായി നിലനിൽക്കുന്നു എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. പശുക്കടത്തിന്റെ പേരിൽ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ കർശനമായ നടപടി വേണമെന്ന് പലരും ആവശ്യപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ വ്യക്തിപരമായ പ്രശ്നങ്ങളല്ല, മറിച്ച് സമൂഹത്തിൽ ഭയം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഭയത്തെയാണ് Pilibhit ഇലെ ഗ്രാമീണർ തങ്ങളുടെ ഐക്യത്തിലൂടെ നേരിട്ടത്. ഒരുപക്ഷെ ഈ സംഭവം ഉത്തർപ്രദേശിലെ പോലീസ് സംവിധാനത്തിലും മാറ്റങ്ങൾക്ക് തുടക്കമിട്ടേക്കാം. പോലീസിന് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കണമെങ്കിൽ പക്ഷപാതപരമായ നിലപാടുകൾ ഉപേക്ഷിക്കേണ്ടി വരും. Pilibhit ഇലെ ഗ്രാമീണർ നൽകിയ സന്ദേശം ഇതാണ്: നീതിക്ക് വേണ്ടി പോരാടാൻ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്.